ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് കാറുകൾ വിൽക്കുന്ന കമ്പനിയായ ടാറ്റ ഇപ്പോൾ മറ്റൊരു പുതിയ ഇലക്ട്രിക് കാർ പുറത്തിറക്കാൻ പദ്ധതിയിടുകയാണ്. മഹീന്ദ്രയുടെ മോഡലുകളെ ഉൾപ്പെടെ നേരിടാൻ എത്തുന്ന പുതിയ ടാറ്റ കാർ ഹാരിയറിന്റെ ഇലക്ട്രിക് രൂപത്തിലായിരിക്കും എത്തുക. ടാറ്റ നിരവധി തവണ ഇന്ത്യൻ പ്രേക്ഷകർക്ക് മുന്നിൽ ഹാരിയർ ഇവിയെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ ഔദ്യോഗികമായി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ടാറ്റ ഹാരിയർ ഇവിയിൽ കമ്പനിയുടെ ആക്റ്റീവ് ഇവി പ്ലസ് ആർക്കിടെക്ചർ ഉൾപ്പെടുത്തും. ഇതിനർത്ഥം കാറിന് മികച്ച പ്രകടനം, നൂതന സാങ്കേതിക വിദ്യ, ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റം എന്നിവ ഉണ്ടായിരിക്കുമെന്നാണ്. ടാറ്റ എല്ലാ വിശദാംശങ്ങളും വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ നിലവിലെ ഹാരിയറിനെ അടിസ്ഥാനമാക്കിയുള്ള ചില ഘടകങ്ങൾ ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ടാറ്റ ഹാരിയർ ഇവിയുടെ രൂപകൽപ്പന ഡീസൽ മോഡലിന് സമാനമായിരിക്കും. ഇലക്ട്രിക് കാറിനെ വ്യത്യസ്തമാക്കാൻ പുതിയ closed front grille, aero alloy വീലുകൾ, LED connected day time running ലൈറ്റുകൾ അഥവാ DRL, വ്യത്യസ്ത ഡിസൈനുകളുള്ള ടെയിൽ ലാമ്പുകൾ എന്നിവ ഉണ്ടാകാം. ഡീസൽ മോഡലിന് സമാനമായ സവിശേഷതകൾ ഇലക്ട്രിക് ടാറ്റ ഹാരിയറിനും ഉണ്ടായിരിക്കും. ഹാരിയർ ഇവിയുടെ ക്യാബിന് ഡ്യുവൽ ടോൺ കറുപ്പും വെളുപ്പും കളർ സ്കീം ഉപയോഗിക്കാനാണ് സാധ്യത. സമീപകാല മോഡലുകളിൽ കാണുന്ന നെക്സോൺ ഇവി, കർവ് ഇവി ഇന്റീരിയറുകൾക്ക് സമാനമാണിത്. ഇതിനു പുറമെ 12.3 inch touch screen infotainment system, 10.25 inch പൂർണ്ണ digital instrument cluster, panoramic sunroof, ventilated front സീറ്റുകൾ, dual zone climate control, powered tailgate തുടങ്ങിയ പ്രീമിയം സവിശേഷതകളും ക്യാബിനിൽ കാണാം. ഇതിനു പുറമെ സുരക്ഷയ്ക്കായി 360 ഡിഗ്രി ക്യാമറയും ഡ്രൈവിംഗിന് ലെവൽ 2 ADASും നൽകാം. ഹാരിയർ ഇവിയിൽ all wheel drive, dual motor സജ്ജീകരണം ഉണ്ടാകുമെന്ന് ടാറ്റ മോട്ടോഴ്സ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഡ്രൈവ് ട്രെയിൻ കോൺഫിഗറേഷൻ വാഗ്ദാനം ചെയ്യുന്ന ബ്രാൻഡിന്റെ ആദ്യത്തെ ഓൾ ഇലക്ട്രിക് SUV ആണിത്. ഒറ്റ ചാർജിൽ 500 കിലോമീറ്ററിൽ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ കഴിവുള്ള ഒരു വലിയ ബാറ്ററി പാക്ക് ഇതിന് ലഭിക്കും. ഇതിന് പുറമെ ഇലക്ട്രിക് ഹാരിയറിന്റെ താങ്ങാനാവുന്ന വിലയിലുള്ള ഒരു വകഭേദവും പുറത്തിറക്കാൻ കഴിയും. ടാറ്റ ഹാരിയർ ഇവിയുടെ എക്സ് ഷോറൂം വില 30 ലക്ഷം രൂപയിൽ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മഹീന്ദ്ര XEV 9e, BYD Atto 3 തുടങ്ങിയ വരാനിരിക്കുന്ന ഇലക്ട്രിക് SUVകളുമായി ഇത് മത്സരിക്കും. 2025 അവസാനത്തോടെ കമ്പനിക്ക് ഹാരിയർ ഇവി പുറത്തിറക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.